ശ്രീ സ്റ്റാലിൻ പ്രഖ്യാപിച്ചു, തമിഴ്നാട്ടിലും ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല. എന്താണ് സ്റ്റാലിന്റെ ഈ നിലപാടിനെ കുറിച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം? അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ congress തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ നിലപാടിനെ പിന്തുണച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും യു ഡി എഫ് നേതാക്കന്മാർക്കും തമിഴ്നാട് മുഖ്യമന്ത്രി തമിഴ്നാട്ടിലിത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് കേരളത്തെ മാതൃകയായി കണ്ടുകൊണ്ട് പ്രഖ്യാപനം നടത്തിയതിനെ കുറിച്ച് എന്താണ് നിലപാട്? അതിനെ പിന്തുണക്കുന്നുണ്ടോ, അതിനെ എതിർക്കുന്നുണ്ടോ?
പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ എന്താണ് കേരളത്തിലെ congress ഇന്റെ നിലപാട്? തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിൻ അവിടെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. അവിടുത്തെ തമിഴ്നാട്ടിലെ congress നേതൃത്വം അത് അംഗീകരിച്ചിരിക്കുകയാണ്. പക്ഷെ കേരളത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കുറച്ച് വാശിയാണ് നടപ്പിലാക്കണമെന്നുള്ള കാര്യം. അപ്പോ സത്യത്തിൽ സി എ വിഷയത്തിൽ congress ഇന് എന്തെങ്കിലും നിലപാടുണ്ടോ? അവരെന്താണ് മുന്നോട്ട് വെക്കുന്ന ഈ വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടെന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നതിനിടെ മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയൊരു പ്രസംഗത്തിൽ ഇതേപ്പറ്റി കൃത്യമായി ചോദിക്കുന്നുണ്ട്. എന്താണ് congress സി എ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട്? നിങ്ങൾക്ക് ഈ വാളയാർ കഴിഞ്ഞാൽ വേറൊരു നിയമം ഇല്ലെങ്കിൽ വേറൊരു നിലപാടുമാകുന്നത് എന്തുകൊണ്ടാണ് എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും സി എ വിഷയത്തിൽ കേരളം ഒരടി പോലും പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ ഈ നിലപാടില്ലായ്മയെ അദ്ദേഹം മന്ത്രി മുഹമ്മദ് റിയാസ് കൃത്യമായി എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് അദ്ദേഹം നടത്തിയ പ്രസംഗം ഒന്ന് കാണാം.
പ്രിയപ്പെട്ടവരെ, നേരെ വിഷയത്തിലേക്ക് കടക്കാൻ നമുക്ക് സമയം കുറവാണ്. നമ്മുടെ മലപ്പുറത്തെ സ്ഥാനാർത്ഥി ഇവിടെ സംസാരിക്കാനുമുണ്ട്. പൗരത്വ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, നമ്മുടെ രാജ്യത്തെ രാജ്യത്തിന്റെ ഐക്യത്തെ അഖണ്ഡതയെ തകർക്കുന്നതാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഫെഡറൽ സംവിധാന തത്വങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് പൗരത്വ നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ഇതിനെതിരെ നമ്മുടെ രാജ്യത്ത് ഉയർന്ന പ്രതിഷേധങ്ങൾ ഇതിനകം തന്നെ ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. ലോകത്തെ പല സംഘടനകളും പല രാജ്യങ്ങളും ഇതിൽ വിയോജിപ്പ് ഇന്ത്യ ഗവൺമെന്റിനെ അറിയിച്ചു കഴിഞ്ഞു. ഇതിന് തുടക്കം കുറിച്ചതും നമ്മുടെ കേരളത്തിലാണ്. ഇത് തുടക്കത്തിൽ നിയമമായി വരാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടന്നപ്പോൾ ഇന്ത്യയിൽ ഒരേ ഒരു നിയമസഭയിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെ തകർക്കുന്നതാണ്, ഈ സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ഒരു പ്രമേയം അവതരിച്ച് ഉറക്കെ പ്രഖ്യാപിച്ചു. അത് ആ മനുഷ്യൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമായിരുന്നില്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ നിലപാടായിരുന്നു. ആ മനുഷ്യനൊരു മുഖ്യമന്ത്രിയാണ്. അത് അദ്ദേഹത്തിൻ്റെ പേര് സഖാവ് പിണറായി വിജയനാണെന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ലോകശ്രദ്ധയാകർഷിച്ച ഇടപെടലാണ്. ഇന്ത്യയിൽ പിന്നെ നടന്ന നിരവധി പ്രക്ഷോഭങ്ങൾ, ആ പ്രക്ഷോഭങ്ങളിലൊക്കെ തന്നെ കേരളമെടുത്ത ഈ നിലപാടിനെ എല്ലാവരും ഒരുപോലെ ആ സമരത്തിന്റെ പ്രധാനപ്പെട്ട ഉശിരൻ മുദ്രാവാക്യമായി മാറ്റി. യുവജന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായപ്പോഴൊക്കെ തന്നെ കേരളം ഉയർത്തിയ പ്രക്ഷോഭം നമ്മൾ കണ്ടതാണ്. ഇന്നും കേരളം ആ പ്രക്ഷോഭം ഉയർത്തുന്നു. ഇന്നലെ ഏറെക്കുറെ ഈ നേരത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉജ്ജ്വലമായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ പൈതൃകമുള്ള കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പ്രഖ്യാപിച്ചു, കേരളത്തിന്റെ മണ്ണിൽ ഈ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല. ആ പ്രഖ്യാപനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയത്. ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ്. ഒരു സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ചോദ്യം BJP നേതാക്കന്മാർ ഉയർത്തും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും യു ഡി എഫ് നേതാക്കന്മാരും ഇത് ഉയർത്തുന്നത് അപഹാസ്യമല്ലേ? സംസ്ഥാന സർക്കാരിന് ഫെഡറൽ സംവിധാന തത്വങ്ങൾ ലംഘിക്കുന്ന ഏത് നിലപാടിനെയും ചോദ്യം ചെയ്യാം, നിലപാട് സ്വീകരിക്കാം. അതിന്റെ നിയമവശത്തേക്കൊന്നും ഞാനിപ്പോ സമയക്കുറവ് മൂലം കടക്കുന്നില്ല. ഇങ്ങനെയൊരു നിലപാടല്ലേ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്? കേരളത്തിന്റെ ഈ ധീരോത്തമായ നിലപാടിൽ പ്രചോദിതരായി തമിഴ്നാട് ഗവൺമെന്റ് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ പ്രഖ്യാപിച്ചു, തമിഴ്നാട്ടിലും ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല. എന്താണ് സ്റ്റാലിന്റെ ഈ നിലപാടിനെ കുറിച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം? അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ congress തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ നിലപാടിനെ പിന്തുണച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും യു ഡി എഫ് നേതാക്കന്മാർക്കും തമിഴ്നാട് മുഖ്യമന്ത്രി തമിഴ്നാട്ടിലിത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് കേരളത്തെ മാതൃകയായി കണ്ടുകൊണ്ട് പ്രഖ്യാപനം നടത്തിയതിനെ കുറിച്ച് എന്താണ് നിലപാട്? അതിനെ പിന്തുണക്കുന്നുണ്ടോ? അതിനെ എതിർക്കുന്നുണ്ടോ? അതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ കോൺഗ്രസിനെ കേരളത്തിലെ congress നേതാക്കന്മാർ എതിർക്കുന്നു എന്നുള്ളതാണ് സാരം. അതിനെ പിന്തുണക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഏതൊരു ഭരണാധികാരിക്കും ആവേശമാകുന്ന നിലപാട് സ്വീകരിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ പ്രസ്താവനയെ പിന്തുണക്കുന്നു എന്നുള്ളതാണ് അതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കേണ്ട കാര്യം. അപ്പോ ഇരട്ടത്താപ്പാണ്. യു ഡി എഫിന് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണ്. ഈ വിഷയത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും മുസ്ലിം ലീഗിനും ഓരോ പഞ്ചായത്തിലും അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് അവരുടെ സാഹചര്യം നോക്കി, ആ പഞ്ചായത്തിന്റെ സാഹചര്യം നോക്കിയാണ് നിലപാട്. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നു. ഇപ്പൊ നമ്മൾ നൈറ്റ് മാർച്ച് നടത്തുന്നു. കേരളത്തിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ പലരും സിറ്റിംഗ് എം പിമാരാണ്, അവരും നൈറ്റ് മാർച്ച് നടത്തുന്നുണ്ട്. പൗരത്വ നിയമ പ്രശ്നം വന്നതിന് ശേഷം നിരവധി നൈറ്റുകൾ കഴിഞ്ഞു, ഒരുപാട് രാത്രികൾ കഴിഞ്ഞു. രാത്രി പോയിട്ട് പാർലമെന്റിൽ പകൽ സമയത്ത് പോലും ഈ നിയമത്തിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാകാത്ത യു ഡി എഫിന്റെ എം പിമാരാണിപ്പോ തെരുവിൽ നൈറ്റ് മാർച്ച് എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. ആരോഗ്യത്തിന് നല്ലതാണ്.
അത്യാവശ്യം തടി കുറയാനൊക്കെ രാത്രി നടക്കുന്നത് നല്ലതാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല. കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ പ്രബുദ്ധരാണ്. ഇവിടെ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തോടൊപ്പം നിന്നുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ പ്രഖ്യാപിച്ച എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഈ പ്രക്ഷോഭത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. അത് അതിശക്തമായി കേരളം അതിനെ എതിർക്കുമ്പോഴും അതിനെ അള്ളുവെക്കുന്ന പണിയാണ് ഇവിടെയുള്ളവർ സ്വീകരിച്ചത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിനെതിരെ ശബ്ദിക്കുന്നവരാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ വരേണ്ടത്. ഇവിടെ കേന്ദ്രമന്ത്രിയായ ഒരു വ്യക്തി നേരത്തെ പറഞ്ഞു, പൗരത്വ നിയമത്തിനെതിരെ സമരം ചെയ്യുന്നവരെ വെടിവെച്ച് വീഴ്ത്തണം. അവരോട് ഒന്നേ പറയാനുള്ളൂ, മലപ്പുറത്ത് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് വസീഫ് ഉൾപ്പെടെ നിങ്ങൾ എങ്ങനെ വെടിവെച്ചാലും അവസാന ശ്വാസം വരെ ഇതിനെതിരെ പോരാടാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപനം നടത്തുന്നവരാണ്. അങ്ങനെയുള്ളവരെയാണ് പാർലമെന്റിൽ വേണ്ടത്. അല്ലാതെ തെരഞ്ഞെടുപ്പിന് മാത്രം പന്തം പിടിച്ച് രാത്രി നടക്കുന്നവരെയല്ല. ഇത്തരം നിയമങ്ങൾക്കെതിരെ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കുന്ന നിലപാടുകൾക്കെതിരെ ശബ്ദിക്കാൻ പറ്റുന്നവരാണ് ഇന്ത്യൻ പാർലമെന്റിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി നാല് നാം കണ്ടതാണ്, ഇടതുപക്ഷത്തിന്റെ അംഗബലം കേരളത്തിൽ ശക്തമായാലേ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ തുടരാതിരിക്കാനും BJP ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാനും സാധിക്കുന്നു എന്ന് ഈ കേരളം ചിന്തിച്ചതും കേരളം തീരുമാനിച്ചതും. അന്ന് ഇടത് തരംഗത്തിൽ അത്ഭുതകരമായ വിജയം കൊയ്ത ഒരു മണ്ഡലമുണ്ട്. അതിന്റെ പേരിൽ മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ, പ്രദേശങ്ങൾ വലിയ വ്യത്യാസമില്ല. ആ മണ്ഡലം ഈ കൊണ്ടോട്ടി ഉൾപ്പെടെ ഓർക്കുന്നു. ആ മണ്ഡലം മഞ്ചേരി മണ്ഡലമാണ്. രണ്ടായിരത്തി നാലിലെ മഞ്ചേരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലപ്പുറത്ത് ആവർത്തിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. രണ്ടായിരത്തി നാലിൽ ഇങ്ങനെ പ്രസംഗിച്ചപ്പോ ചിലർ പരിഹസിച്ചു, എന്ത് വിവരക്കേടാണ് ഇവർ പറയുന്നത്, ഇവർക്ക് മറ്റ് ചികിത്സ നൽകണം. രണ്ടായിരത്തി നാലിലെ പരിഹാസത്തെ തട്ടിമാറ്റിയാണ് ഇടതുപക്ഷം വിജയിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പരിഹസിക്കുന്നവർ എണ്ണിക്കൊള്ളൂ, ഈ മലപ്പുറത്ത് സഖാവ് വസീഫിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനം തയ്യാറാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഈ കാണുന്ന യുവജന സാഗരം എന്ന് സൂചിപ്പിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഉജ്ജ്വലമായ പ്രതിരോധം ഉയർത്താൻ നമുക്കിനിയും ഒരുമിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇതിന് തയ്യാറായി ഇവിടെ വന്ന എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.